أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജീവിതത്തെ സ്വാഭാവികതയോടുകൂടി കണ്ട് ഉപയോഗപ്പെടുത്തുക എന്ന കാര്യത്തെ സംബന്ധിച്ച് ഇതിനു മുമ്പ് സൂചിപ്പിച്ചിരുന്നു. അങ്ങനെ സ്വാഭാവികമായി ജീവിതത്തെ കാണാതെ ശാരീരികമായും മാനസികമായും സാമ്പത്തികമായും ഒക്കെ ആവശ്യമില്ലാത്ത രീതികളിലേക്ക് പോകുന്ന ആളുകൾ തങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കി തീർക്കുന്ന ആപത്തുകളെ സംബന്ധിച്ച് സൂചിപ്പിച്ചിരുന്നു. അത്തരം ആളുകളെ പറ്റി നമ്മുടെ മലയാളത്തിൽ പറയുന്ന ഒരു പ്രയോഗമാണ് ഉലക്ക വിഴുങ്ങി ചുക്കുവെള്ളം കുടിക്കുക എന്നൊരു പ്രയോഗം. എന്ന് പറഞ്ഞാൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും സ്വയം ഉണ്ടാക്കി തീർത്ത് അത് പരിഹരിക്കാൻ വേണ്ടി ചുക്കുവെള്ളം കുടിക്കുക. ഇത് വളരെയധികം ഇസ്ലാം വളരെയധികം പ്രാധാന്യത്തോടു കൂടി സമൂഹത്തെ ഉണർത്തുന്ന ഒരു കാര്യമാണ്. ആവശ്യമില്ലാത്ത ഇടങ്ങേറുകൾ ഉണ്ടാക്കി വരുത്തി വെച്ച് അത് പരിഹരിക്കാൻ വേണ്ടി ജീവിതം നിങ്ങൾ ഉപയോഗപ്പെടുത്തരുത് എന്നത്. ഞാൻ ഇതിവിടെ സൂചിപ്പിക്കുന്നത് രണ്ട് കാര്യങ്ങൾ മുൻനിർത്തിയാണ്. ഒന്ന്, നമ്മുടെ സമൂഹത്തിൽ വളരെ വളരെ പ്രാധാന്യത്തോടു കൂടിയും വളരെ ആഘോഷപരമായും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് ഈ വൃദ്ധസദനങ്ങൾ. കേരളത്തിലെ പല സ്ഥലങ്ങളിലും കോടികൾ ചെലവഴിച്ചുകൊണ്ട് ചില ഉദാരമതികൾ ഇത്തരം സ്ഥാപനങ്ങൾ നടത്തുന്നത് നമുക്ക് കാണാം. ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ വയനാട്ടിലെ അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു ഇതുപോലുള്ള ഒരു സ്ഥാപനത്തിന്റെ ഒരു വാർഷിക പരിപാടി വിപുലമായി നടക്കുകയുണ്ടായി. അപ്പോ യഥാർത്ഥത്തിൽ എന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ, ഓരോ കുടുംബത്തിലെയും ആളുകൾ ആ കുടുംബത്തിൽ തന്നെ ജീവിച്ച് സുഖമായാലും ദുഃഖമായാലും ആ കുടുംബത്തിൽ തന്നെ ജീവിച്ച് അങ്ങനെ മരിച്ചു പോവുക എന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചിരിക്കുന്ന സ്വാഭാവികമായ രീതി എന്ന് പറയുന്നത്.
എന്നാൽ ഏതോ കാരണത്താൽ ആരോ ചില ആളുകൾ ബന്ധുക്കളായ ആളുകളെ, മാതാപിതാക്കളായ ആളുകൾ ഉൾപ്പെടെ ബന്ധുക്കളായ ആളുകളെ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ ഇത്തരം വൃദ്ധസദനങ്ങളിലേക്ക് കൊണ്ടുപോയി തള്ളുന്ന ഒരവസ്ഥ ഇതാണല്ലോ പൊതുവെ കാണുന്നത്. അതേ സമയത്ത് കുടുംബത്തിൽ ആരും ശ്രദ്ധിക്കാനില്ലാത്ത ഒറ്റപ്പെട്ട ചില സംഭവങ്ങളൊക്കെ ഉണ്ടായി എന്ന് വരാം. ഇതല്ല, ഇത് മാതാപിതാക്കളെയും അതേപോലുള്ള ബന്ധുക്കളെയും ഇത്തരം ഒരു സ്ഥാപനം ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടുപോയാക്കിയാൽ നമുക്ക് ആ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാം എന്ന രീതിയിൽ ചിന്തിക്കുന്ന ഒരു പ്രവണതയിലേക്ക് സമൂഹം എത്തിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ആരോഗ്യ പരിപാലനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കുറ്റകരമായ അനാസ്ഥ കാണിക്കുകയും അതുവഴി ധാരാളം രോഗങ്ങൾ വരികയും ആ രോഗങ്ങൾ വന്നതിന്റെ ഫലമായിട്ട് മാരകമായ അവസ്ഥയിലെത്തുകയും അതേപോലെ ഇപ്പൊ ഡയാലിസിസ് അതുപോലുള്ള സംഗതികളൊക്കെ ചെയ്യേണ്ടി വരികയും ചെയ്യുന്ന ഒരവസ്ഥ സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാം ഈ പറഞ്ഞ രണ്ട് വിഷയത്തിലും പറയുന്ന പരിഹാരം എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന അതല്ല. അതൊരു ഘട്ടത്തിൽ നമുക്ക് ആർക്കായാലും ചില രോഗങ്ങൾക്ക് ഇതുപോലുള്ള ചികിത്സകൾ വേണ്ടി വരും, പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ വേണ്ടി വരാം. പക്ഷെ പാലിയേറ്റീവ് പ്രവർത്തനമുണ്ട്, അതുകൊണ്ട് ഞാൻ വെള്ളം കുടിക്കേണ്ടതില്ല, എനിക്ക് മറ്റേ എന്താ പറയാ ഡയാലിസിസ് ചെയ്താൽ മതി, അങ്ങനെ ഒരു സൗകര്യം ഉണ്ടല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരു തരത്തിലേക്ക് ആളുകളെ കൊണ്ടുപോകുന്ന ഒരു പ്രവണത സമൂഹത്തിൽ കാണാൻ സാധിക്കും. ഇത് ശരിയല്ല എന്നാണ് സൂചിപ്പിക്കുന്നത്. അപ്പോ ചില പ്രത്യേകമായ സാഹചര്യത്തിൽ ചില കുടുംബങ്ങളിൽ ഏതോ ചില ആളുകൾക്കൊക്കെ വൃദ്ധസദനങ്ങളെ ആശ്രയിക്കേണ്ട അവസ്ഥ ഉണ്ടാകാം. ഒരു കുടുംബത്തിൽ ആരും നോക്കാറില്ലാത്ത ഒരാൾ, കുടുംബത്തിൽ ആരുമില്ല, ഒരു ഒറ്റത്തടിയായിട്ട് ഒരു മനുഷ്യൻ ജീവിക്കുന്നു, അല്ലെങ്കിൽ ഒരു സ്ത്രീ ജീവിക്കുന്നു. അത്തരം ആളുകളൊക്കെ ചിലപ്പോൾ ഇതുപോലുള്ള സ്ഥാപനങ്ങൾ നമ്മൾ കൊണ്ടുപോയി ആക്കേണ്ടി വരാം. അതേപോലെ തന്നെ നമുക്ക് എത്ര നമ്മൾ ശ്രദ്ധിച്ചാലും ചില രോഗങ്ങൾ നമുക്ക് വന്നു എന്ന് വരാം, ആർക്കും വരാം. അത്തരം സന്ദർഭങ്ങളിൽ ഇത്തരം പിന്നെ ഈ എന്താ പറയാ ഇത്തരം പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നമുക്ക് ആശ്രയിക്കേണ്ടി വരാം, നിരാകരിക്കാൻ പറ്റില്ല. പക്ഷേ തീരെ ജീവിതവുമായി ബന്ധപ്പെട്ട ആരോഗ്യവുമായി ബന്ധപ്പെട്ട മേഖലയിൽ ശ്രദ്ധിക്കാതിരിക്കുകയും അങ്ങനെ രോഗങ്ങൾ വരികയും അങ്ങനെ രോഗങ്ങൾ വന്നാൽ ഇങ്ങനെ ചില കേന്ദ്രങ്ങളിൽ ആശ്രയിക്കുകയും ചെയ്യാം എന്ന് ചിന്തിക്കുന്നിടത്തേക്ക് നമ്മുടെ സമൂഹത്തിൽ ചില പ്രവണതകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു.
ഇത് ശരിയല്ല എന്നാണ് പറയുന്നത്. അൽ വിഖായത്തു ഖൈറും മിനൽ ഇലാജ്, ചികിത്സയേക്കാൾ പ്രധാനമാണ് പ്രതിരോധം എന്നൊരു പ്രയോഗമുണ്ട്. അപ്പോ ഇത് ഈ പറഞ്ഞ ഈ വൃദ്ധസദനവുമായും നമ്മുടെ ആരോഗ്യവുമായും മാത്രം ബന്ധപ്പെട്ട ഒരു കാര്യം. ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും ഇസ്ലാം താല്പര്യപ്പെടുന്നത് നമ്മൾ എന്ത് ചെയ്യണം? മാക്സിമം നമ്മൾ പ്രതിരോധം, അതായത് ദുരന്തങ്ങൾ വരാതിരിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ മുൻകൂട്ടി ചെയ്തു വെക്കുക എന്നതാണല്ലോ, അതിനാണല്ലോ നമ്മൾ പ്രതിരോധം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ജീവിതത്തിൽ നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഓരോ സന്ദർഭങ്ങളിൽ ഇപ്പൊ ഇസ്ലാം ആ രീതിയിലാണ് വിഷയത്തെ കാണുന്നത്. പ്രതിരോധത്തിന് ഊന്നൽ കൊടുക്കുകയും എന്നാൽ വളരെ ചെറിയൊരു ശതമാനം ഈ പറയുന്ന എന്താ പറയാ ആത്യന്തിക അവസാനമായി നമുക്ക് എത്തിച്ചേരാവുന്ന ഒരു പക്ഷെ വരാവുന്ന അത്തരം പ്രശ്നങ്ങൾക്ക് നീക്കി വെക്കുകയും ചെയ്യുക. അപ്പൊ നമ്മള് പിന്നെ CL Jose എന്ന് പറയുന്ന ഒരു കേരളത്തിലെ മലയാളത്തിലെ ഏറ്റവും അറിയപ്പെട്ട ഒരു നാടകകൃത്ത്, ഏറ്റവും കൂടുതൽ പിന്നെ വളരെ ഉയർന്ന നിലവാരത്തോടു കൂടി നാടകങ്ങൾ എഴുതിയാണ് CL Jose. അദ്ദേഹം ഒരു ഗവൺമെന്റ് ജീവനക്കാരനായിരുന്നു. അപ്പൊ അദ്ദേഹം നാടകത്തിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ വേണ്ടി ജോലി രാജിവെക്കാൻ തീരുമാനിച്ചു. ജോലി രാജിവെച്ചിട്ട് മുഴുവൻ സമയവും നാടകം എഴുതാൻ വേണ്ടി അദ്ദേഹം തീരുമാനിച്ചു. ഈ വിവരം നമ്മുടെ DC ബുക്സിന്റെ ഉടമയായിരുന്ന DC Kizhakkemuri എന്ന് പറയുന്ന ആള് മനസ്സിലാക്കി. അദ്ദേഹം കേട്ടു. അദ്ദേഹം CL ജോസിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ രാജിവെക്കാൻ പാടില്ല. കാരണം അതിന് പ്രത്യേകമായ ഒരു കാരണം അദ്ദേഹം പറഞ്ഞു, വളരെ മനോഹരമായ ഒരു കാരണം അദ്ദേഹം പറഞ്ഞു. കാരണം നിങ്ങളൊരു ഗവൺമെന്റ് ജീവനക്കാരൻ എന്ന നിലയിൽ നിങ്ങൾക്ക് ജീവിതത്തിന്റെ ഒരു ചിട്ടയും വ്യവസ്ഥയും ഉണ്ട്. ഇന്ന സമയത്ത് എഴുന്നേൽക്കുക, ഇന്ന സമയത്ത് വീട്ടിൽ നിന്ന് ഓഫീസിലേക്ക് പോവുക, ഇന്ന സമയത്ത് തിരിച്ചു വരിക, ഇങ്ങനെ ജീവിതത്തിന് നിങ്ങൾക്കൊരു ക്രമം ഉണ്ടാക്കി തന്നത് നിങ്ങളുടെ ജോലിയാണ്. കാരണം അവിടെ ഏതെങ്കിലും സമയത്ത് ഓഫീസിൽ കയറി ചെല്ലാൻ പറ്റില്ലല്ലോ. അപ്പൊ നിങ്ങൾ ജീവിതത്തിൽ ഒരു ക്രമവും ചിട്ടയും പാലിക്കാൻ ബാധ്യസ്ഥരാണ്. ഇങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് ആ ഗവൺമെന്റ് ജോലിയും അതോടൊപ്പം നിങ്ങളുടെ നാടക പ്രവർത്തനവും നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്ന് ഉപദേശിക്കുകയും ഈ CL Jose ആ രാജിവെക്കാനുള്ള തീരുമാനം പുനഃപരിശോധിക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം അതിനെപ്പറ്റി ഒരു ചെറിയൊരു ലേഖനം എഴുതുകയുണ്ടായി. ആ ലേഖനം 20 വർഷം മുമ്പ് വന്നപ്പോ ആ ലേഖനം ഞാൻ അതെടുത്ത് പ്രബോധനത്തിൽ പുനഃപ്രസിദ്ധീകരിക്കാൻ വേണ്ടി കൊടുത്തു. അവരത് പുനഃപ്രസിദ്ധീകരിച്ചു. എന്താന്ന് ചോദിച്ചാൽ ആ ലേഖനം ചെറിയൊരു ലേഖനമായിരുന്നുവെങ്കിലും അതിന്റെ ഉള്ളടക്കം എന്നെ പോലുള്ള ആളുകൾക്ക് വല്ലാത്ത ഒരു പ്രചോദനം നൽകുകയുണ്ടായി. എന്ന് പറഞ്ഞാല് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അടിസ്ഥാനപരമായ ജോലികൾ ചെയ്തുകൊണ്ട് തന്നെ ആ ജോലികൾ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് താല്പര്യമുള്ള കൂടുതൽ ജോലി ചെയ്യാൻ കഴിയും. എപ്പോഴാണ് കഴിയുന്നത്? നിങ്ങളുടെ ജീവിതം ഒരു വ്യവസ്ഥാപിതമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അതിനും നിങ്ങൾക്ക് സമയമുണ്ടാവും. നിങ്ങൾക്കൊന്നിനും ആരോടും ഉത്തരവാദിത്വം പറയേണ്ടതില്ല, ആരോടും മറുപടി പറയേണ്ടതില്ല എന്ന രീതിയിൽ അലങ്കോലമായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത് എങ്കിൽ നമുക്കൊന്നും തന്നെ എന്താക്കാൻ പറ്റുകയില്ല, വ്യവസ്ഥാപിതമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയില്ല. അപ്പോ ഇവിടെ പറഞ്ഞു വന്നതിന്റെ കാര്യം, നമ്മള് പ്രതിരോധം എന്ന് പറയുന്ന ഒരു സംഗതിക്ക് ഊന്നൽ കൊടുക്കേണ്ടെന്ന് വളരെ പ്രത്യേകമായ ഒരു സാഹചര്യമാണുള്ളത്. ആ ഒരു സാഹചര്യം അവഗണിച്ചുകൊണ്ട് എന്തായാലും നോക്കാൻ ആളുണ്ട്, എന്തായാലും കയറി ചെല്ലാൻ ചില പാലിയേറ്റീവ് കേന്ദ്രങ്ങളുണ്ട്, ഡയാലിസിസ് യന്ത്രങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് അത് ഉപയോഗപ്പെടുത്താം, അതുകൊണ്ട് ഞാൻ വെള്ളം കുടിക്കേണ്ടതില്ല എന്ന് നമ്മൾ തീരുമാനിക്കാൻ പാടില്ല. അതായത് നമ്മൾ അങ്ങനെ ചെയ്യുന്നു എന്നല്ല പറയുന്നത്, പ്രവണത ആ ഒരു സ്വഭാവത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ജീവിതത്തെ വളരെ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി പരമാവധി, നമുക്കൊക്കെ ഓരോന്നിനും അതിൻ്റെതായ പരിധിയുണ്ട്, പിന്നെ ആ പരിധിയിൽ നിന്നുകൊണ്ടാണെങ്കിലും ജീവിതത്തെ ആ അർത്ഥത്തിൽ നോക്കിക്കാണാനും ഉപയോഗപ്പെടുത്തുവാനും അതൊക്കെയും ചെയ്തിട്ടും പരാജയപ്പെടുമ്പോൾ മാത്രം കയറി ചെല്ലാനുള്ള ഒരു കേന്ദ്രമായിട്ട് മാത്രമേ ഈ വൃദ്ധസദനങ്ങളെയും പാലിയേറ്റീവ് കേന്ദ്രങ്ങളെയും നമ്മൾ ഉപയോഗപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകാവൂ എന്ന കാര്യമാണ് സൂചിപ്പിക്കുന്നത്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.